ഓ, എന്തൊരു റോഡാണല്ലേ.
ഇതൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാ പിന്നെ പൊളിച്ചല്ലേ.
തകർത്ത് വിട്ടങ്ങോട്ട് പോവാം. പക്ഷെ സംഭവം ഇതൊക്കെ പറഞ്ഞാലും ഇത് ഫാസിസ്റ്റ് റോഡാ കേട്ടോ. അപ്പൊ ഈ അത് തന്നെ തകർത്ത് വിട്ടങ്ങ് പോവാ.
എന്താ പറഞ്ഞാലും ടോപ്പ് ഗിയറിലൊക്കെ ഇട്ട് കയറ്റി ഇട്ട് ഇരുന്ന് കഴിഞ്ഞാ ഈശ്വരാ.
എന്തായാലും എന്താ ചന്ത ആ റോഡ് കാണാൻ. വണ്ടികളൊക്കെ തകർത്ത് വിട്ട് പോണല്ലേ, വണ്ടിക്കൊന്നും ഒരു അനക്കല്ല. പക്ഷെ നമ്മളെ കൈകളൊക്കെ ഇതിപ്പോ എന്തായാലും ഒരു 100 കിലോമീറ്റർ സ്പീഡ് നമുക്ക് ഉണ്ടാവുമായിരിക്കും അല്ലേ ഗവൺമെന്റ്?
ആ, കണ്ടറിയണം ഇനി.
ഇപ്പൊ ക്യാമറ വന്നാലും കുഴപ്പമില്ല, 100 ആയാലും കുഴപ്പമില്ലടാ.
ആ.
നമുക്ക് 120 കിലോമീറ്റർ ഓടിയെത്താൻ നമുക്കൊരു 1 മണിക്കൂറും 40 മിനിറ്റും മതിയല്ലോ.
ആ, ശരിയാ.
കൂടിപ്പോയാല്. എന്നാലിപ്പോ 5 കിലോമീറ്റർ 5 മണിക്കൂർ ഓടണ്ട എറണാകുളത്തിന്.
ആ, അത് വേണ്ടി വരും.
പക്ഷെ ഈ ഓട്ടോറിക്ഷ ഒക്കെ കാണുമോ നീ ഇതിനകത്ത്? എടാ ഇവിടൊക്കെ തീരാനുണ്ടല്ലേ,
ആ, ഇവിടെ കുറച്ചും കൂടി അങ്ങോട്ട് ഓടിയെത്തണം.
ഇവിടൊക്കെ പാലങ്ങളും വരുന്നുണ്ട്. പാലം
ഉം.
അല്ല, ഓട്ടോക്കാര് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് ആ ലൈൻ കീപ്പ് ചെയ്ത് ഓടിച്ചു പോയാൽ മതി.
ആ, കറക്റ്റ് എത്തി അല്ലേ?
ബാക്കി ആർക്കും പ്രശ്നമില്ലല്ലോ.
ആ,
അവരിപ്പോ ഇവിടെ തന്നെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, അവർക്കിപ്പോ ഈ റോട്ടിലൊക്കെ കയറാനും മോഹം ഉണ്ടാവില്ലേ? എത്ര കാലം എന്ന് വിചാരിച്ചാൽ ബാക്കിയുള്ള കുണ്ടുകുഴിയുള്ള റോട്ടിൽ കൂടെ ഓടിക്കുന്നത് അല്ല, അവര് ഓടിക്കോട്ടെ. താണ്ടാ പറഞ്ഞു തീർന്നില്ല, അതാ പോണു. പക്ഷെ അവര് ലൈൻ കീപ്പ് ചെയ്താൽ മതി, വേറെ ഒരു പ്രശ്നമില്ല.
ലൈൻ കീപ്പ് ചെയ്ത് പോവാണെന്നുണ്ടെങ്കിൽ ആ
നമ്മുടെ നാട്ടിലെ ട്രാഫിക്കിന്റെ മെയിൻ പ്രശ്നം അതാണ്, ലൈൻ കീപ്പ് ചെയ്യില്ല.
ലൈൻ ട്രാഫിക്കിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നല്ലേ പറയുന്നത്.
അതാ അതൊക്കെ ബോധവൽക്കരണമൊക്കെ മുറക്കി നടക്കുന്നുണ്ട്.
ബോധമില്ലെന്നുള്ളതല്ലേ.
എന്തായാലും ഇതിപ്പോ മറ്റേ നമ്മള് ആ ടൗണിൽ പോകാതുള്ള ഇങ്ങോട്ട് ഒഴിവായിട്ടോ. ഇത് നേരെയാണ് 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 നേരെയാണ്.
ആ, അവിടെ ആ ടൗൺ കയറണ്ട, ടൗൺ കയറണ്ട. ആ,
ഓ, പക്ഷെ ഇതിങ്ങനെ ഇനിയിപ്പോ ഒരു ഇതും കൂടി ഉണ്ടാവും ഇതില്. ഏത് എന്താ പറയാ, ഒരു സ്മൂത്തിങ്ങും കൂടി ഉണ്ടാവുമോ? ഇതിപ്പോ ഇങ്ങനെ ഒരു ചാട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് അതുണ്ട്.
അതുണ്ടെന്ന് തോന്നുന്നു.
ആ എന്താ അത് ക്ലീൻ ആവൂലേ?
കാരണം ഇല്ലെങ്കിൽ പിന്നെ ആ ഇതിന്റെ പുറത്തൊരു ഇതൂടെ വരുമായിരിക്കും, അറിയില്ലല്ലോ.
അത് ചെയ്യും ചെയ്യും.
അതിന്റെ ഒരു ജർക്കിങ് ഉണ്ട് നമുക്ക്.
എന്തായാലും ആ ഒരു ചാട്ടമുണ്ട് ചാട്ടമുണ്ട്. കണ്ടാ ലോറികളൊക്കെ. ഇനിയിപ്പോ ഇങ്ങനത്തെ ലോറികൾ മാത്രമേ ഉണ്ടാവുള്ളൂ ആ ട്രാക്കിലൊക്കെ. അപ്പൊ അവിടെയാണ് നമ്മൾ ലൈൻ ട്രാഫിക് കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടുക.
പിന്നെ
പിന്നെ അത് മാത്രമല്ല, ടയർ സൂപ്പർ ആയിട്ടില്ലെങ്കിലേ എട്ടിന്റെ പണി കിട്ടും.
ആ, അതൊരു പ്രശ്നമാണ് ലോങ് ഓടുമ്പം.
പിന്നെ പറയണ്ട. പിന്നെ ഒന്നാമത് ഇപ്പത്തെ ഓട്ടം പോലല്ല, പകല് നല്ല തിളച്ച് കിടക്കല്ലേ. ടയർ മോശമാണെങ്കിൽ ഭയങ്കര ആക്സിഡൻസ് ഉണ്ടാവും ശ്രദ്ധിച്ചില്ലെങ്കിൽ.
ഉം.
എന്തായാലും സംഭവം കൊള്ളാം.
എന്തായാലും പെട്ടെന്ന് വരട്ടെ.
പെട്ടെന്ന് വരട്ടെ. എന്നിട്ട് വേണം ഇറങ്ങുന്നതിന് മുമ്പ് വിളിച്ചു പറയാ, ആ ചായ ഇട്ട് വെച്ചോ, ഞങ്ങൾ ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്നു.
ഞങ്ങൾ ഇറങ്ങിയ.
ഇപ്പൊ ചായ ഇട്ട് വെച്ചോന്ന് പറഞ്ഞാൽ ജ്യൂസായിട്ട് കിട്ടുന്ന അവസ്ഥയാണ്.